ഇത് പന്തല്ലൂരല്ലടോ?
ആ, ഗുഡല്ലൂർ ഭാഗം.
ടൗണ് കഴിഞ്ഞ് പന്തല്ലൂര്. ചിരിക്കാൻ കുറച്ച് കിട്ടിയില്ല.
ഞങ്ങൾ ഇനിയൊരു യാത്ര പോകുമ്പോ ചിരിക്കാൻ ഒരുപാടായി.
ആ, മതിയല്ലോ, അപ്പോഴും എന്നെ ഓർക്കുമല്ലോ എങ്ങനെയാണേലും.
നിന്നോർക്കോ നിന്നോർക്കോ.
പ്രൊഫഷണൽ. ആ,
പ്രൊഫഷണൽ ഡ്രൈവർ.
നല്ല രസാ.
ഇവനെയും കൂട്ടിട്ട് കന്യാകുമാരിക്ക് പോണം.
നല്ല കോള. കന്യാകുമാരി പോയിട്ട് നാഗർകോവിലേക്ക്.
എന്നാ ഓൻ നാഗർകോവില്
2 ദിവസത്തെ ലീവ് 4 ദിവസം പറയണോ?
ആ,
2 ദിവസം ഒരു ദിവസം അങ്ങോട്ടും ഒരു ദിവസം ഇങ്ങോട്ടും ഇറങ്ങണല്ലോ.
കാരണം വഴിയറിയില്ല. ഇപ്പൊ naadukani പരിചയപ്പെട്ടില്ല ശരിക്കും. കഴിഞ്ഞു, naadukani കഴിയാൻ കഴിഞ്ഞു എന്ന് പറഞ്ഞു വന്ന നമ്മള്
ഞങ്ങൾ ഇപ്പൊ അതിൽ തന്നെ വന്നു.
കറക്റ്റ് naadukani തന്നെ വന്ന് വെട്ട്.
നല്ല നമ്മൾ
ആഹാ.
മറക്കാൻ പറ്റാത്ത യാത്ര. ചോദിച്ച നമ്മളെ വേണോടാ ചവിട്ടാൻ. വെള്ളം പാറയെന്ന്. ആ ഇവിടെ ഉണ്ട് വെള്ളച്ചാട്ടം.
ഇവിടെയല്ലേ നേരത്തെ ചങ്ങ വണ്ടി കഴുകിക്കൊണ്ടിരുന്നെ?
ആ വണ്ടി കഴുകിക്കൊണ്ടിരുന്നത് ഇവിടെയാണ്.
ആ അതന്നെ.
കണ്ടോ,
അവിടെ ഒരു കെട്ടാണ്.
കെട്ടാണ് കേട്ടോ. ഈ മഞ്ഞും കാര്യമൊക്കെ.
ആ, പിന്നെ നമ്മൾ നേരത്തെ ചോദിച്ചില്ലേ, അപ്പൊ ഒരു ചങ്ങായി വന്ന് പറഞ്ഞില്ലേ ആ വഴി ബ്ലോക്കാണ് എന്ന് പറഞ്ഞില്ലേ?
ആ ആ ബ്ലോക്കാണ്.
ആ, നമ്മൾ നല്ല വഴി
അപ്പം നമ്മൾ ഉദ്ദേശിച്ചത്
അതായിരിക്കും നമ്മൾ ഉദ്ദേശിച്ചത്.
അത്
അതായിരിക്കും.
ആ വഴി
ബ്ലോക്കാ.
അപ്പം നമുക്ക് ഈ ചൊര ഇതുള്ളൂ.
അല്ല, ബ്ലോക്കാന്ന് പറഞ്ഞ വഴിയായിരിക്കും.
ഇതാടാ, ഇത് തന്നെ.
ഇത് തന്നെ, ഇത് തന്നെ, ഇത് തന്നെ, ഇത് തന്നെ, ഇത് തന്നെ നാട് വഴി churam.
ഇതാ naadukani തന്നെ തിരിച്ചു വന്ന്.
പക്ഷെ മഴയില്ല കേട്ടോ, തെളിഞ്ഞ് തെളിഞ്ഞ് കണ്ടോ, എല്ലാം തെളിഞ്ഞു വന്നു.
മഴയില്ല.